ഞാൻ പല സ്ഥലങ്ങളിലും ബിരിയാണി കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു പ്രത്യേക ടേസ്റ്റിലാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നല്ല മന്തി മന്തി ബിരിയാണി, ഹൈദരാബാദ് ബിരിയാണി നല്ല ടേസ്റ്റിലാണ് ഉണ്ടാക്കുന്നത്.
പേരെന്താണ്?
പേര് സിദ്ദീഖ്.
എത്ര വയസ്സായി?
അമ്പത്തൊന്ന് വയസ്സ്.
വീട് എവിടാ?
ഇവിടെ കാസർഗോഡത്തെ പയ്യന്നൂർ.
പയ്യന്നൂർ. ഇതിന്റെ മുന്നേ എന്താ ജോലി ചെയ്തേ?
ഇതിന് മുമ്പിലെ പല സ്ഥലങ്ങളിൽ ഞാൻ പിന്നെ ഹെൽപ്പറായിട്ടെല്ലാം പല ഹോട്ടലിലും ഉണ്ടായിട്ടുണ്ട്.
ഹെൽപ്പർ.
കിച്ചൺ ഹെൽപ്പറായിട്ട് പിന്നെ സെപ്പറേറ്റെല്ലാം ഉണ്ടായിട്ട് ഗൾഫിലെല്ലാം ഉണ്ടായിട്ടുണ്ട്.
നമ്മൾ ബിരിയാണി ഇവിടുന്ന് ഉണ്ടാക്കി കഴിച്ചല്ലോ, അപ്പോൾ ഉണ്ടായ ഒരു അനു- അനുഭവം എന്താ നിങ്ങൾക്ക്?
അനുഭവം എന്ന് പറഞ്ഞാൽ ഇതുവരെ എവിടെയും കിട്ടാത്തൊരു അനുഭവം. ഞാൻ പല സ്ഥലങ്ങളിലും ബിരിയാണി കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു പ്രത്യേക ടേസ്റ്റിലാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നല്ല മന്തി മന്തി ബിരിയാണി, പിന്നെ ഹൈദരാബാദ് ബിരിയാണി നല്ല ടേസ്റ്റിലാണ് ഉണ്ടാക്കുന്നത്. അജിനോമോട്ടോ ഉപയോഗിക്കും, തീരെ ഉപയോഗിക്കുന്നില്ല.
ഇവിടെ വന്നപ്പോൾ ബിരിയാണി വെക്കണെ കുറിച്ച് എന്താ തോന്നിയേ?
ബിരിയാണി വെക്കുന്നതിനെ കുറിച്ച് ബാക്കി ഞാൻ പല സ്ഥലങ്ങളിലും ബിരിയാണി വെച്ചതിൽ പണ്ടാരിമാർ ഉസ്താദന്മാർ എല്ലാം വാരിയിടലാണ്. ഒരു സുമാർ കണക്കാക്കി ഇവിടെ വെച്ചതെന്ന് പറഞ്ഞാൽ എല്ലാം കണക്കാക്കി ഓരോ തൂക്കം കണക്കാക്കിയിട്ട് ഓരോ ഐറ്റംസിനോരോ തൂക്കം കണക്കാക്കി ഇടുന്നതുകൊണ്ട് നല്ല ടേസ്റ്റായി കിട്ടുന്നുണ്ട്.
എന്നും ഒരേ ഉപ്പ് പുളി കാര്യങ്ങളൊക്കെ ഉണ്ടോ?
എല്ലാം ഒരേ ഒരേ മാതിരി ടേസ്റ്റിലാണ് എന്നും കിട്ടാറുള്ളത്. രണ്ട് മൂന്ന് പിന്നെ ഹോട്ടലെല്ലാം നടത്തുന്ന ആൾക്ക് ഒരു കിച്ചണിൽ തന്നെ ബിരിയാണി ഉണ്ടാക്കുന്നെങ്കിൽ എല്ലാ ഹോട്ടലിലും ഒരേ ടേസ്റ്റിൽ തന്നെ ലഭിക്കാൻ സാധിക്കും.
ബിരിയാണി വെക്കുന്നതിന് വേണ്ടി പെട്ടെന്ന് പഠിക്കാൻ തോന്നിയോ ഈ ഇത് കണ്ടപ്പോൾ?
തീർച്ചയായിട്ടും. ഞാൻ ഇപ്പോൾ മൂന്ന് ദിവസത്തെ കോഴ്സിനാണ് വന്നത്. ഇപ്പോൾ ആറ് ഏഴ് ദിവസമായി ഇവിടെ ജോലി ചെയ്യുന്നത്. പക്ഷെ മൂന്ന് ദിവസം കൊണ്ട് തന്നെ പഠിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. കാരണം വെച്ചാൽ ഒന്നാമതെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ചെല്ലാം കുക്ക് ചെയ്തിട്ട് പരിചയമുണ്ട്. അതുകൊണ്ട് പരിചയമുള്ളവർക്ക് മൂന്ന് ദിവസം തന്നെ ധാരാളം എന്നാണ് എൻ്റെ അഭിപ്രായം.
നമ്മുടെ ഷെഫ് ബുഹാരി ബുഹാരിക്കല്ലേ, മൂപ്പര് ട്രെയിനിങ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ബുഹാരി സാറിൻ്റെ നല്ല ട്രെയിനിങ്ങാണ്. നല്ല മനസ്സിലാകുന്ന തരത്തിലാണ് നമുക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ ബിസിനസ്സിനെ പറ്റിയിട്ടെല്ലാം ഇടയ്ക്കിടയ്ക്ക് ക്ലാസ് ഉണ്ടാകുന്നുണ്ട്.
അത് അതൊക്കെ താല്പര്യപ്പെട്ട് ഇഷ്ടപ്പെട്ട്
തീർച്ചയായിട്ടും നല്ല ഭാവി എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതിനെ പറ്റി നല്ല ക്ലാസ്സുകളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ലഭിച്ചിട്ട് നിങ്ങളിവിടെ വന്നിട്ട് ഇവിടെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താ?
ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം ഇത് തന്നെയാണ്. ഒന്നാമതെന്ന് പറഞ്ഞാൽ ഈ എല്ലാം തൂക്കി കണക്ക് ഉപ്പ് വരെ തൂക്കിയിട്ടാണ് നമ്മൾ മസാലയിൽ ചേർക്കുന്നത്. അത് എവിടെയും കാണാത്തൊരു അനുഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതേപോലെ തന്നെ എണ്ണയെല്ലാം നല്ല പിന്നെ സൺഫ്ലവർ ഓയിൽ മാത്രമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. വേറെ ഒന്നും ഉപയോഗിക്കുന്നത് ഞാൻ കാണുന്നില്ല. അതിനത് കണ്ടത് എല്ലാ ഹോട്ടലും എന്ന് പറഞ്ഞാൽ ഓരോ ഓയിൽ തന്നെ പല പ്രാവശ്യം ഉപയോഗിക്കുന്നത് എൻ്റെ അനുഭവത്തിൽ കൊണ്ട് പറയുകയാണ്. ഇവിടെ സൺഫ്ലവർ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ.
ഇനി എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ ഉണ്ടായാലും നല്ലതാണ് തോന്നുന്നുണ്ട്?
ബേക്കറി ഐറ്റംസ് ഇപ്പം നടത്തുന്നുണ്ട്. പക്ഷെ ബേക്കറിൻ്റെ കൂടെ നമുക്ക് പിന്നെ ഈ കടിപ്പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതിൽ അതും പഠിക്കണം. അതിൽ ജോലി ഗൾഫിൽ ജോലി കിട്ടുന്നതിൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന അതാണ് ഈ കടികൾ ഉണ്ടാക്കുന്നില്ലേ, അതായത് സമോസ ഗിമോസ അങ്ങനത്തെല്ലാം അതും കൂടെ ഉൾപ്പെടുത്തിയാൽ നല്ലതായിരിക്കും എന്റെ അഭിപ്രായം.
ഇപ്പൊ പഠിച്ച കാര്യങ്ങളൊക്കെ ജീവിതം വിജയിപ്പിക്കാൻ തോന്നുന്നുണ്ടോ? അതെങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഞാൻ പഠിച്ച കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. കാരണം വെച്ചാൽ എവിടെയും കിട്ടാത്ത ടേസ്റ്റുകളാണ് ഇവിടുന്ന് കിട്ടിക്കൊണ്ടിരുന്നത്. നമ്മൾക്ക് ഞാൻ പല സ്ഥലത്തും ബിരിയാണി കഴിച്ചിട്ടും ഇത്ര ടേസ്റ്റ് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഒരു പ്രാവശ്യം ഇരുന്ന് കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റിലാണ് ബിരിയാണി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ പഠിക്കാൻ വരാൻ ആഗ്രഹിക്കുന്ന ആളോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഞങ്ങൾ കൊടുക്കുന്ന മൂല്യം ഒരിക്കലും നഷ്ടപ്പെടില്ല എന്നെ അഭിപ്രായം. കാരണം വെച്ചാൽ ഈ മൂന്ന് ദിവസം കോഴ്സെങ്കിൽ നാല് ദിവസം കൂടെ തന്നെ നമുക്ക് പഠിച്ചിട്ട് ഇറങ്ങാനുള്ള സംവിധാനം ഇവിടെയുണ്ട്. ഒരിക്കലും പാഴാവില്ല. നമ്മൾ കൊടുക്കുന്ന പൈസന്റെ മൂല്യം ഒരിക്കലും പാഴാവില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പൊ നിങ്ങൾക്ക് എത്ര വയസ്സായെന്ന് പറഞ്ഞേ?
അമ്പത്തൊന്ന് വയസ്സ്.
അമ്പത്തി വയസ്സ്. ഇത് എത്ര പ്രായമുള്ളവർക്ക് മുതൽ എത്ര പ്രായം വരെ പഠിക്കുക നിങ്ങളുടെ അനുഭവത്തിൽ?
ഇവിടെ തന്നെ ഇപ്പോൾ അറുപത് വയസ്സിലാണ് ഞാൻ കണ്ടിട്ടുണ്ട്. അറുപത് വയസ്സിൻ്റെ ആളുകളുടെ കൂടെ തന്നെ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പൊ എത്ര പ്രായപരിധിയിലും ഇപ്പൊ പ്രശ്നമില്ല. കാരണം ഇരുന്നിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഇരുന്നിട്ടും ഈ ബിരിയാണി നമുക്ക് ഉണ്ടാക്കാം. അത്രയും എളുപ്പമുള്ള ഒരു പണിയാണ്. അപ്പൊ പ്രായപരിധി ഒരു പ്രശ്നമാകുന്നില്ല. നമുക്ക് മനക്കരുത്താണ് വേണ്ടത്. ചെയ്യാൻ പറ്റുമെന്നുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വയസ്സ് അതിന് തടസ്സമായിട്ട് തോന്നുന്നില്ല.
ഓരോ വ്യത്യസ്ത ബിരിയാണികൾ ഉണ്ടാക്കി ഇവിടെ, പല ടൈപ്പ് ബിരിയാണി, മൂന്ന് നാല് ടൈപ്പ് ബിരിയാണി ഉണ്ടാക്കി. അതൊക്കെ കഴിച്ചപ്പോൾ നിങ്ങൾക്ക് എന്താ ഇഷ്ടപ്പെട്ട, എന്താ ഫീലിംഗ് വന്നത്?
ഫീലിംഗ് തന്നെ എവിടെയും കിട്ടാത്ത നല്ലൊരു ടേസ്റ്റ് ഫീലിംഗ് വന്നിട്ടുണ്ട്. അത് ഞാൻ പല സ്ഥലത്തും ബാംഗ്ലൂരായാലും ബോംബെയിലെല്ലാം പോയി. അന്ന് ബാംഗ്ലൂർ, ബോംബെ, കൽക്കത്ത അങ്ങനത്തെ സ്ഥലങ്ങളിലെല്ലാം പോയിട്ട് ഞാൻ ബിരിയാണിയെല്ലാം കഴിച്ചിട്ടുണ്ട്. ബാംഗ്ലൂർ തന്നെ ഒരു ഭയങ്കര പിന്നെ ബാംഗ്ലൂർ സിറ്റിയിൽ തന്നെ ഒരു ബിരിയാണി ഭയങ്കര ബിരിയാണി കടയുണ്ട്. അവിടെ ഭയങ്കര തിരക്കാണ്. അവിടെ നിന്ന് ഞാൻ എത്രയോ കഴിച്ചിട്ടുണ്ട് ബിരിയാണി. അവിടെ ബാംഗ്ലൂർ പോയി ഞാൻ അവിടെ നിന്നാണ് കഴിക്കല്. പക്ഷെ അതിനെക്കാട്ടി കൂടുതൽ ടേസ്റ്റ് ഇവിടെയാണ് ഇപ്പം കണ്ടുപോയിട്ട് കിട്ടിയത്.
ഇവിടെ ഇപ്പോൾ ബിരിയാണി ഉണ്ടാക്കണേലും ഫുഡ് ഉണ്ടാക്കണേലും രാവിലെ മുതൽ നിങ്ങൾ ഫുൾ ടൈം ഇവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മളിവിടെ എന്തെങ്കിലും കെമിക്കൽ ചേർക്കുന്നതായിട്ടോ എന്താ മായം ചേർക്കുന്നതായിട്ടോ തോന്നിയോ?
തീർച്ചയായിട്ടും അധികം ഹോട്ടലിലും ഈ ബിരിയാണിക്ക് ഈ ഭക്ഷ്യ കറികളെല്ലാം ടേസ്റ്റ് കിട്ടാൻ വേണ്ടി അജിനോമോട്ടയാണ് അധികം ഉപയോഗിക്കുന്നത്. അജിനോമോട്ട പ്രത്യേക ടേസ്റ്റാണ്. ഇതുവരെ ഞാൻ ഇവിടെ അജിനോമോട്ട എന്ന് പറഞ്ഞാൽ ഇവിടെ ഉപയോഗിക്കുന്നില്ല ഒന്നാമത്. പിന്നെ വേറെ അങ്ങനത്തെ മായ അങ്ങനത്തെ ഒന്നുമില്ല. എല്ലാം ഫ്രഷ് ഓയിലെല്ലാം ഫ്രഷാണ്. ഇപ്പൊ ഇന്ന് ഉപയോഗിച്ച ഓയിൽ നാളേക്ക് എടുക്കുന്നില്ല, കളയായില്ല. അത്രയ്ക്കും നീറ്റായിട്ട് ആണ് ഇവിടെ പ്രവർത്തിക്കുന്നത്.
ഈ ബിരിയാണി കഴിച്ചപ്പോൾ എല്ലാം വ്യത്യാസം രുചി രുചി തോന്നി പല.
തീർച്ചയായിട്ടും എല്ലാം പല സ്ഥലത്തും രുചിയാണ്. ഹൈദരാബാദിനൊരു രുചി, പിന്നെ മന്തിക്കൊരു രുചി, മയൂർ.
നമ്മൾ ദം ബിരിയാണി ദം ബിരിയാണി പല സ്ഥലത്തും കേട്ടിട്ടുണ്ട്, പല സ്ഥലത്തും ബോർഡുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് കഴിച്ചതിലും ഇവിടെ ഉള്ള ദം ബിരിയാണി തമ്മിൽ എന്ത് വ്യത്യാസം?
ദം ബിരിയാണി എന്ന് സംബന്ധിച്ചിടത്തോളം ദം എന്ന് പറഞ്ഞാൽ നമ്മ പേരിന് മാത്രമേ ദമ്മ് കാണുള്ളൂ. പക്ഷേ തുണി വെച്ചിട്ടും മൈദ വെച്ചിട്ടും ദമ്മിടുന്ന ഞാൻ ആദ്യമായിട്ട് നേരത്തെ കണ്ടത്. നമ്മളധികം ദമ്മിടലെന്ന് പറഞ്ഞാൽ ഞാൻ ഹോട്ടലിൽ പണിയെടുത്തതല്ലേ. നമ്മ അധികം ദമ്മിടലെന്ന് പറഞ്ഞാൽ സാധാരണ മൂടി വെച്ചിട്ട് എന്തെങ്കിലും ഒരു കനം വെച്ചിട്ട് അങ്ങനെ ദമ്മിടലാണ്. അത് ദമ്മ് കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ഇത് ഫുൾ ദമ്മിൽ തന്നെ വേകുന്നതുകൊണ്ട് നല്ല ടേസ്റ്റ് അനുഭവപ്പെടുന്നു.
നീ ഇവിടെ വന്നിട്ട് ഭാവിയിൽ ബേക്കറി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിക്കാൻ താല്പര്യമുണ്ടോ?
തീർച്ചയായിട്ടും താല്പര്യമുണ്ട്.
നിങ്ങൾ ഒരു ഫീസ് വാങ്ങിയിട്ടാണ് നിങ്ങൾ അവിടെ ചേർന്നത്. ആ ഫീസിനുള്ള മൂല്യം ഇവിടുന്ന് കിട്ടിയോ?
തീർച്ചയായിട്ടും. അതല്ലേ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, മൂന്ന് ദിവസമെങ്കിലും മൂന്ന് ദിവസം കൊണ്ട് തന്നെ പഠിച്ചിറങ്ങാനുള്ള നമുക്ക് അറിയും. മനസ്കരുത്തുണ്ടെങ്കിൽ മനക്കരുത്തുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് മൂന്ന് ദിവസം കൊണ്ട് തീർച്ചയായിട്ടും മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഞാൻ ഇതുവരെ ഇല്ലാത്ത ടേസ്റ്റിൽ നമുക്ക് ബിരിയാണി വെച്ച് സ്വന്തമായിട്ട് ഒരു കട തുടങ്ങുന്നുണ്ടല്ലോ, വേറെ പണി കിട്ടുന്നുണ്ട്, അതിന്റെ ഗുണം നമുക്ക് കിട്ടുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്.
അതിന്റെ ഫീസിന്റെ മൂല്യം കിട്ടി. ഇപ്പൊ തൊഴിലായിട്ടാണ് നിങ്ങൾ പോകുന്നത്, അല്ലെങ്കിൽ കച്ചവടമായിട്ടാണ് പോകണേ? അതിലേക്ക് ഇത് ഉപകാരപ്പെടുന്നോ ഏഹ് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും തൊഴിലായാലും പിന്നെ അവിടെ നിർത്തുന്ന കടക്കാർക്ക് ചിലപ്പം മൂല്യം കിട്ടുമ്പോൾ ഞാൻ അതിന്റെ ഗുണം നമുക്ക് കിട്ടും. പിന്നെ സ്വന്തമായിട്ട് തുടങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുമെന്നുള്ള വിശ്വാസം എനിക്ക് പൂർണ്ണമായിട്ട് വിശ്വാസമുണ്ട്.